എന്തു പറ്റി ഇവിടെ? ഇന്ന് ഷൂട്ടിംഗ് ഇല്ലേ?
സാറേ, സാർ ഇത്ര നാൾ എവിടെയായിരുന്നു?
അതൊക്കെ പിന്നെ പറയാം.
ജയശങ്കറിനെ പോലീസ് കൊണ്ടുപോയി സാർ.
പോലീസ് കൊണ്ടുപോയെന്നോ? എന്തിന്?
ആ ഷാജിയോട് അന്നെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കി. അത് തീർത്ത ജയശങ്കറും തല്ലി, ഞങ്ങളെയും തല്ലി. അവര് വെറുതെ വിടാൻ പറ്റില്ല സാറേ. എന്തായാലും.
വേലു, വണ്ടിയെടു.
എങ്ങനെയുണ്ടാ സാക്ഷാൽ പോലീസിന്റെ ഇടി? ഇടി ഞാൻ സിനിമയിൽ ഇടിച്ചിരുന്നെങ്കില് എന്നേ ഞാനൊരു സൂപ്പർ സ്റ്റാർ ആയനെ. സിനിമയിലെ ഇടിയല്ലേ നീ കണ്ടിട്ടുള്ളൂ. പിടിച്ചോ സിനിമാക്കാരൻ, പിടിച്ചോ അവന്റെ ഒരു പ്രേമം.
മോളെ, ഞാൻ പറയണ കേള് നീ. മോളെ അങ്ങോട്ട് പോണ്ട.
സരസേട്ട വീട് എനിക്ക് കാണണം.
വേണ്ട മോളെ, ഇപ്പൊ നമുക്ക് ജയശങ്കറിനെ കാണാൻ പറ്റില്ല. നീ സമാധാനപ്പെട്, അവരിവിടെ വരും, സമാധാനപ്പെട്.
എനിക്കൊന്ന് കണ്ടാ മതി സരസേട്ടാ.
വാ, ഞാൻ പറയണ കേള്.
എന്നെ വീട് സരസേട്ട, എനിക്ക് കണ്ടേ പറ്റൂ.
മോൾ ഇവിടെ നില്ലേ, വാ ഇവിടെ നിൽക്കാം, വാ.
എനിക്കൊന്ന് കാണണം.
എന്റെ മോനെ നീ തല്ലുവല്ലടാ. ഏ, അവൻ കെട്ടായിരുന്ന പെണ്ണിനെ തന്നെ നിനക്ക് പ്രേമിക്കണോ? അല്ലടാ നായിന്റെ മോനെ, ഇടിച്ചാ നീ എന്ത് ചെയ്യൂടാ?
സാറിന്റെ ഇടിക്കരുത്.
പിടിച്ചോടാ. തൽക്കാലം ഇതിരിക്കട്ടെ, ബാക്കി ഞാൻ വന്നിട്ട് തരാം.
സാർ, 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 ദൈവത്തെ ഓർത്ത് ഇനി അവനൊന്നും ചെയ്യരുത്. അവൻ ഈ നാട് വിട്ടു പൊയ്ക്കോളും, ഇനി മടങ്ങി വരില്ല.
ആളിയനത് അവിടെ ഇരുന്നങ്ങ് കണ്ടോ? അവനകത്ത് കിടക്കട്ടെ, പച്ച വെള്ളം കൊടുത്തു പോകരുത്.
സർ.
പിന്നെ പ്രത്യേകം ശ്രദ്ധിച്ചോളണം, അവനിന്ന് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റാ.
സർ.
ഈ സിനിമാക്കാരെ കിടിക്കുക എന്താ സുഖം.
ആന്റണി,
കനക, നീ ഇത്ര നാൾ എവിടെയായിരുന്നു?
ഞാനെല്ലാം വിശദമായിട്ട് പറയാം ആന്റണി.
ആന്റണി,
എടാ ചതിയാ, നിന്നെയാടാ ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത്. ഞങ്ങളുടെ കാശും വാങ്ങി പറ്റിച്ച് മുങ്ങിയ നിന്നെ
ഞാൻ
എടാ ആന്റണി, നീ അവനെ വിട്.
നിന്നെ ഞാൻ വിടില്ലടാ. ഓഹോ, അപ്പൊ നീയും കൂടെ ചേർന്നുള്ള കളിയായിരുന്നല്ലേ ഇത്? എടാ, ഇവനെ കണ്ട കൊല്ലാൻ നടന്നല്ലേ നീ? ഇപ്പൊ നീ ഇവന്റെ കൂടെ കൂടിയോ? നമ്മളെ പറ്റിച്ച കാശ് കൊണ്ടല്ലടാ ഇവൻ പണക്കാരനായത്.
ആന്റണി, എല്ലാം പറയാം. എന്റെ മകനെവിടെ? ജയശങ്കർ.
അപ്പൊ ജയശങ്കർ നിന്റെ മകനാണല്ലേ? ഒരിക്കൽ സിനിമ പിടിക്കാൻ എന്റെ കടപ്പാടം വിറ്റ കാശ് കൊണ്ടാ നീ പോയത്. ഇപ്പൊ എന്റെ മകളുടെ കല്യാണത്തിന് വെച്ച കാശ് കൊണ്ട് ഇവനും. പറ, നിങ്ങളോടൊക്കെ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഇനി എന്റെ മകളെ ഞാൻ എങ്ങനെ കല്യാണം കഴിച്ചു വിടും? എല്ലാത്തിനും കാരണം നിങ്ങളാ, നിങ്ങളോ.
ആന്റണി, ഞാൻ പറയണമെന്ന് കേക്ക് നീ.
ആദ്യം ഞാൻ എന്റെ മകനെ ഒന്ന് കാണട്ടെ.
എടാ, അവൻ തികച്ചും നിരപരാധിയാ.
എനിക്കൊന്നും കേക്കണ്ട.
നീ കേൾക്കണം. അന്ന് ഷൂട്ടിങ്ങിന് പണവുമായി പോകുന്ന വഴി അവന്റെ പക്കലുണ്ടായിരുന്ന പണം ആരോ തട്ടിക്കൊണ്ടുപോയി. കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ അബ്ദുള്ളയുടെ കയ്യും കാലും ആരോ തല്ലി ഒടിച്ചു.
ഈ കള്ളക്കഥയൊക്കെ നീ വിശ്വസിച്ചാ മതി, എന്നെ വിശ്വസിപ്പിക്കാൻ നോക്കണ്ട.
എന്താ ഇത്? ഇതൊരു പോലീസ് സ്റ്റേഷനാണ്. കമ്മീഷണർ ഇപ്പൊ വരും.
എന്താ ഇത്? അങ്ങോട്ട് മാറി നിന്നേ.
വാ, നമുക്കകത്തിരിക്കാം. വാ.
മോർണിംഗ്. ആരാ രാംശങ്കർ?
ഞാനാണ്.
അകത്തേക്ക് വരൂ. ആ പയ്യനെ അങ്ങ് റിലീസ് ചെയ്തേക്കൂ. ഇരിക്കൂ പ്ലീസ്. ജയശങ്കർ, ഇവിടെ നടന്നത് ഒരു സിനിമാ കഥ പോലെ മറന്നേക്കൂ.
സർ, കേരള പോലീസിനെ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. നിങ്ങൾ തെളിയിച്ചിട്ടുള്ള പല കേസുകളും ഒരു ഹാഫ് മലയാളി എന്ന രീതിയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എന്നാൽ ഇത്
ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. ഇയാളെപ്പോലുള്ളവർ കാട്ടിക്കൂട്ടുന്ന നെറികേടുകൾ നിങ്ങൾ ഷൂട്ട് ചെയ്ത് സിനിമയാക്കി കയ്യടി നേടുന്നു. രാഷ്ട്രീയക്കാരുടെ വേണ്ടാത്ത ഇടപെടലുകൾ കാരണം ഞങ്ങൾക്ക് നോക്കി നിൽക്കാനേ സാധിക്കുന്നുള്ളൂ.
നിങ്ങളെപ്പോലെയുള്ള നല്ലവരായ ഓഫീസേഴ്സ് ഇരിക്കുന്ന കസേരയിലാണ് ഇവരെ പോലുള്ള ക്രിമിനൽസ് ഇരിക്കുന്നത്. കാക്കി അഹങ്കാരത്തിന്റെ മുദ്രയാക്കിയ ഇവരെ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ജനം തെരുവിൽ കൈകാര്യം ചെയ്യും. അങ്ങനെ നിയമം കയ്യിലെടുക്കാനുള്ള അവസരം ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കരുത് സർ. നിയമം തോൽക്കുന്നിടത്താണ് വിപ്ലവം ജയിക്കുന്നത്.
ഇല്ല രാംശങ്കർ, ഇവിടെ നിയമം തോൽക്കില്ല. പിന്നെ എത്ര മനോഹരമായ പൂവിലും ചില ചെറിയ കീടങ്ങൾ വന്നിരിക്കും. ഇതങ്ങനെ കണ്ടാ മതി.
പ്ലീസ്.
என்னடா கண்ணா இது?
അമ്മ
ஐயோ, என்ன ஆச்சு உனக்கு? என் குழந்தை உடம்பு பாரு எப்படி உடைஞ்சு போச்சு.
சொல்றது கேளம்மா, എനിക്കൊന്നും ആകില്ല.
நான் ஏற்கனவே சொல்லியதானே அந்த கேரளா படம் வேண்டான்னு.
ഏയ് പോതും ഭരതകം, എല്ലാം വീട്ടിലേക്ക് പോയി പേസലാം.
கடவுளே, என் புள்ள உடம்பு.
നമുക്ക് നമ്മുടെ തറവാട്ടിൽ വെച്ച് കൂടാം. എന്താ ആന്റണി?
ആന്റണി, എല്ലാ കാര്യവും നമുക്ക് വീട്ടിൽ ചെന്ന് സംസാരിക്കാം.
ഇതാണോ അപ്പ ജനിച്ച വീട്?
അതേ മോളെ, ഇത് തന്നെയാ അപ്പ പറയാറുള്ള തറവാട് വീട്.
ரொம்ப அழகா இருக்கு.
വാവ്.
അതെ അതെ, നല്ല ഐശ്വര്യമുണ്ട്. തറവാട് വീട് തന്നെ.
ആന്റണി എന്താ ഇറങ്ങാത്തെ?
ഓ, അവനെ ഞാൻ വിളിക്കാം, നിങ്ങൾ അകത്തേക്ക് ചെല്ല്.
ശ്ശോ, നല്ല ഭംഗിയുണ്ടല്ലേ?
ആന്റണി വാ. ഹാ, എന്താടാ ഇത്? ഇന്നലെ സ്റ്റേഷനിൽ നിന്ന് പോരുന്ന വഴിക്ക് ഞാനെല്ലാം നിന്നോട് പറഞ്ഞല്ലേ. വാ, ഇറങ്ങ്.
എന്നോടുള്ള നിന്റെ പിണക്കം ഇതുവരെ മാറിയില്ലേ? നിന്റെ എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തരാം, വാ.
അബ്ദുള്ള,
അതെ, അബ്ദുള്ള തന്നെ. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. ഇതെൻ്റെ രണ്ടാം ജന്മമാ.
നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഇങ്ങനെ ചിന്തിക്കൂ. അന്നാ സിയുടെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെട്ടെങ്കിലും എനിക്കിവിടെ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നു. ഒടുവിൽ മരതകത്തിന്റെ അച്ഛന്റെ കമ്പനിയിൽ ഒരു ജോലി ശരിയായി. അവിടെ നിന്നായിരുന്നു രാംശങ്കറിലേക്കുള്ള എൻ്റെ വളർച്ച.
നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു.
അള്ളാഹിൻ്റെ കൃപ കൊണ്ടാണ് നിങ്ങൾ മൂന്ന് പേരെയും ഒരുമിച്ച് കാണാൻ പറ്റിയത്.
ശരി അബ്ദുള്ള, അബ്ദുള്ള പോയി റെസ്റ്റ് എടുക്ക്. ഞങ്ങൾ കുറച്ച് സംസാരിക്കട്ടെ.
ഉം.
ഹലോ, അച്ഛനേക്ക് ഇപ്പൊ തന്നെ കയ്യിലെടുക്കല്ലേ? നടക്കട്ടെ. ചെല്ലെ ചെല്ലെ.
അതാ ഞാൻ പറഞ്ഞു വന്നത്.
എത്രയോ നാളുകളായിട്ടുള്ള ആഗ്രഹമായി ഈ കൂടിച്ചേരൽ.
വേണ്ട മോളെ, എങ്കിലും നിന്റെ ഈ നിരപരാധിത്വം എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് അറിയിക്കായിരുന്നു.
എങ്കിലീ കൂടിച്ചേരലിന്റെ സുഖം കിട്ടുമായിരുന്നു. ഇനി ഷൂട്ട് തീർക്കാൻ എത്ര ദിവസം എടുക്കും? എത്ര ക്യാഷ് വേണ്ടിവരും? കൊടുക്കാനുള്ള ക്യാഷ് എത്ര വേണ്ടിവരും? എല്ലാം ചോദിച്ചിട്ട് പറയും.
ഇനി ക്ലൈമാക്സ് സീനെ എടുക്കാനുള്ളൂ.
എന്നാ പിന്നെ അത് എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള ഏർപ്പാട് ചെയ്തോളൂ.
മോള് പോണം, അയാളെ വിളിക്കുന്നിടത്ത്.
അച്ഛാ.